ആയിട്ട് പറ്റാത്തതുകൊണ്ടാ
അയക്കുന്ന പോലെ ഗൈസ്, ഇങ്ങനെയാണോ ചലഞ്ച്? അല്ല അല്ല.
ചലഞ്ച് ഇങ്ങനെ. ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു challenging video ആയിട്ടാണ് വന്നേക്കുന്നത്. ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഒരു വാട്ടർമെലനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചലഞ്ചില് ചലഞ്ച് ചെയ്യുന്നത് അച്ചുമോള് ശ്രീകുട്ടനാണ് കേട്ടോ. ആരാണ് ഇതിൽ ഏറ്റവും ഫസ്റ്റ് ഫുള്ളായിട്ട് തിന്ന് തീർക്കുന്നത് അവർക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ ഒരു കാൻഡില്. അപ്പൊ നമുക്ക് ചലഞ്ച് തുടങ്ങിയാലോ? സ്റ്റാർട്ട്. കഴിച്ചു തുടങ്ങിക്കോ. അപ്പൊ ദേ രണ്ടാളും കഴിച്ചു തുടങ്ങിട്ടോ. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. മക്കളുടെ സ്കൂളിൽ ആനുവൽ ഡേ ഒക്കെ ആയതുകൊണ്ട് അവരെ ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നതുകൊണ്ടും പിന്നെ വേറെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളായതുകൊണ്ടാണ് വീഡിയോസ് ഇടാതിരുന്നത്. ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാവരും ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ദേ രണ്ടാളും നല്ല വാശിയിൽ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ടാൾക്കും വാട്ടർമെലൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഫുള്ള് അവർ തന്നെ കഴിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം കഴിക്കുമെന്ന്. ദേ ശ്രീകുട്ടൻ കുഴിയൊക്കെ കുത്തിയിട്ടാട്ടോ കഴിക്കുന്നേ. നമുക്ക് നോക്കാട്ടോ. വേഗം കഴിച്ചോ, ആരാ ഫസ്റ്റ് കിട്ടണേ നോക്കട്ടെ. ഇതുപോലത്തെ challenging video ഇനി ഇടണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ചലഞ്ച് ചെയ്യാൻ രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലത്തെ challenging videos ആയിട്ട് ഇനിയും വരും. വേഗം കഴിക്കേ, നോക്കട്ടെ.
അല്ല, എന്താ പോയി പോയി ഏട്ടിന്റെ പോക്കണ്ട.
കഴിക്ക് കഴിക്ക്. ശ്രീകുട്ടൻ കണ്ട നല്ല വാശിക്ക് രണ്ട് കൈയും വെച്ചാണ് കഴിക്കണത്.
കൊല്ലത്തെണ്ണ വെള്ളം പോയി.
ഇത് കുഴപ്പമില്ല, കഴിച്ചോ.
എന്താ?
അപ്പൊ രണ്ടാളും നടുക്കാണ് കേട്ടോ കുഴി കുഴിച്ചു വെച്ചേക്കുന്നേ. കൊളാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ശ്രീകുട്ടൻ പറയണത്. വെള്ളം കണ്ടിട്ട് പറയാണ് കൊളായിട്ടുണ്ടെന്ന്. കാരണം ഇങ്ങനെ ഇതുവരെ ഇവരെ കഴിച്ചിട്ടില്ല, കട്ട് ചെയ്ത് കൊടുത്താ കഴിച്ചേക്കണേ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ട് കഴിക്കണേ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷം മുഖത്തുണ്ട്, കാണാനായിട്ട് കഴിയും. നോക്കട്ടെ ആരുടെ ഫസ്റ്റ് തീരണേ നോക്കാം അല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇതുപോലെ ചലഞ്ചൊക്കെ ചെയ്യുന്നത്. മക്കള് രണ്ടാളും ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞിട്ടാണ് അവരെ നിർത്തിയത്.
Watermelon ഇഷ്ടാണോ ശ്രീകുട്ടന്? അച്ഛന് ഇഷ്ടാണോ?
പിന്നെ
കഴിക്ക് കഴിക്ക്. നോക്കട്ടെ ആരുടെയാണ് ഏറ്റവും കൂടുതൽ അയക്കണേ നോക്കട്ടെ കേട്ടാ. പ്രായമൊന്നും ഒരു ഇതല്ലാന്ന് തെളിയിച്ചോണ്ടിരിക്കാട്ടോ ശ്രീകുട്ടൻ. അച്ഛനേക്കാളും കൂടുതൽ കഴിച്ചേക്കണത് ശ്രീകുട്ടനാണ്. നമുക്ക് നോക്കാം ലാസ്റ്റ് വരെ ആവുമ്പോഴേക്കും ആരുടെയാണ് ഫിനിഷ് ആവണേ ഫസ്റ്റ് നോക്കാട്ടോ. ആ ആ രണ്ടാളും വേഗം വേഗം കഴിച്ചോ. സ്പൂൺ വേണ്ടേ? വേണ്ട. കുടിക്ക് കുടിക്ക്, വെള്ളം കുടിക്ക്. ശ്രീകുട്ടന് വയ്യാണ്ടായി തുടങ്ങിട്ടാ. സ്പൂൺ എടുത്തോ. ആ അത് സാരില്ല, കഴിക്ക്. ഫുള്ള് ഇവര് കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്കിലും മാക്സിമം കഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം ഏറ്റവും കൂടുതൽ കഴിച്ചത് ആരാണോ അവർക്ക് നമുക്ക് പ്രൈസ് കൊടുക്കാം കേട്ടോ.
ആർക്കൊക്കെയാണോ തണ്ണിമത്തൻ ഇഷ്ടം അവരിങ്ങനെ ചെയ്യണം കേട്ടോ.
തണ്ണിമത്തന് ഇഷ്ടമുള്ളവർ ഇതുപോലെ ചലഞ്ച് ചെയ്യണോന്നാണ് അച്ചു പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചലഞ്ച് ഒക്കെ ചെയ്തോ. ആ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണമെന്നാണ് ശ്രീകുട്ടൻ പറഞ്ഞത്. അപ്പൊ നോക്കട്ടെ കേട്ടോ.
സ്ലിപ്പ് ചെയ്ത് വീണാ.
ആ കഴിക്ക് കഴിക്ക്, നോക്കട്ടെ, വേഗം കഴിക്ക്. ഇത് കണ്ടില്ലേ, ചലഞ്ച് ചെയ്ത് ഡ്രസ്സൊക്കെ തന്നെ നനഞ്ഞൊരു പരിവായിട്ടോ. രണ്ടാളും ദേ ചലഞ്ച് ചെയ്തോണ്ട്. ആ വീക്കാണ്, സ്പൂണൊക്കെ വീക്കി കളയാൻ കേട്ടോ, അവർക്ക് ആവശ്യമില്ല എന്നാണ് പറയണേ. നമുക്ക് നോക്കാം. കഴിച്ചു മതിയായാ? ചേച്ചി കുത്തിയ പോലെ കുത്തി എന്നിട്ട് പറക്കി തിന്ന്. മതിയായി, ഇങ്ങനെ നിർത്തിക്കോ, തിന്നാൻ പറ്റണില്ലെങ്കിൽ. അമ്മ കുത്തിട്ടാട്ടോ ചേക്കുട്ടാ. ഏ അത് മോനും തരാം,
അത് പറ്റൂല, അത് ഗെയിമിൽ ഫൗളാണ്, അത് ഫൗളാണ്, അത് ഫൗളാണ്.
മോനും ചെയ്തു തരാം അമ്മ. അവൻ ചെറുതല്ലേ, അവനെ ഇങ്ങനെ ആക്കാനായിട്ട് പറ്റണില്ല, അതുകൊണ്ടാണ്. മോനും തരാട്ടാ.
പറ്റൂലാത്തത് ചലഞ്ചല്ലേ.
ബാ, അമ്മ രണ്ടാൾക്കും ചെയ്തു തരും, ഒരാൾക്ക് മാത്രമല്ല കേട്ടാ. അവനത് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ട്.
ഇങ്ങനെയാണോ ചലഞ്ച്? അല്ല അല്ല,
ചലഞ്ച് ഇങ്ങനെയല്ല, പക്ഷെ ആൾ ചെറുതല്ലേ, അതുകൊണ്ടാണ്. ആ ഇത് ശ്രീകുട്ടന്റെ മരാണെന്ന് പറയാനാണ് കേട്ടോ പറഞ്ഞത്. ശ്രീകുട്ടൻ ആനുവൽ ഡേ ആയിട്ട് ആനിവേഴ്സറിക്ക് കളിച്ചതാണ് കേട്ടോ ഈ മരം, നെല്ലിമരാണ്.
ഇന്നലെ ആനിവേഴ്സറിക്ക് കളിച്ചിട്ട് ഉണ്ടായോ?
അപ്പൊ ദേ അത് പറയാൻ പറഞ്ഞായിരുന്നു ശ്രീകുട്ടൻ.
അത് വീഡിയോ ഇട്ടിട്ടുണ്ടോ?
വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പൊ എല്ലാരും കാണണം കേട്ടാ. ആനിവേഴ്സറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പൊ കാണാത്ത എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അമ്മയ്ക്ക് വേണ്ട, മോൻ കഴിക്കും, മോൻ കഴിച്ചിട്ട് മോൻ കഴിക്കും, മോൻ കഴിക്കും.
ശ്രീകുട്ടന്റെ കൂട്ടുകാരും കൂടി ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഫുള്ള് തണ്ണിമത്തൻ അവർ രണ്ടാളും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ രണ്ടാൾക്കും കഴിക്കാൻ പറ്റണില്ല, മതിന്നാണ് പറഞ്ഞ്. അപ്പൊ അവര് കഴിച്ചോടത്തോളം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ തണ്ണിമത്തൻ കഴിച്ചത് ആരാണോ അവർക്കാണ് നമ്മളിത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അച്ചുമോളുടെ ദേ ഇത്രയാണ് അച്ചുമോള് കഴിച്ചത്. ദേ കണ്ടില്ലേ, ഇതില് ബാക്കിയുണ്ട് കേട്ടോ. ഇനി വയസ്സൊന്നും ഒരു പ്രശ്നമല്ല ഒരു ഗെയിമിലെന്ന് പറഞ്ഞ് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ ദേ ഇത്രയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കണ്ടില്ലേ, ഇനി കുറച്ചും കൂടി ഉള്ള ശ്രീകുട്ടനെ കഴിക്കാനായിട്ട്. അപ്പൊ ഈ കളിയില് വിജയിച്ചിരിക്കുന്നത് ശ്രീകുട്ടനാണ്. അപ്പൊ ശ്രീകുട്ടനാണ് കേട്ടോ നമ്മൾ ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ശ്രീകുട്ടനാണ് നമ്മുടെ കളിയില് വിന്നർ ആയിരിക്കുന്നത്. ശ്രീകുട്ടൻ എന്താ പറയാനുള്ള? പറയ്, എന്താ പറയാനുള്ള? പറയ്, ചലഞ്ചിൽ ഞാനാ വിജയിച്ചെന്ന് പറ, പറയേ. അപ്പൊ ഇന്നത്തെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഇതുപോലത്തെ ഗെയിമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ആ ഗെയിമിൽ അച്ചുമോള് ജയിക്കും അല്ലേ? ശ്രീകുട്ടനെ തോൽപ്പിക്കില്ലേ?
ഇനി ഗെയിം കളിക്കുമ്പോ എന്തായാലും ഞാൻ തന്നെ ആയിരിക്കും.
ആ അപ്പൊ നമുക്ക് ഈ ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കാം.
അമ്മ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ചെയ്യണേ. അപ്പൊ ഇത്രേ ഉള്ളൂ. ബൈ.